യഹൂദികളിലാണ് അവൻ വരിക. മുൻഗാമികളായ ചില പണ്ഡിതന്മാർ ഈ കാര്യം വിശദീകരിച്ചപ്പോ അവർ പറഞ്ഞു, എന്ത്? അസ്ബഹാൻ പട്ടണത്തിലെ യഹൂദികളുടെ കൂട്ടത്തിൽ നിന്നാണ് അവൻ വരിക എന്ന് അഭിപ്രായപ്പെട്ട ചില അഹ്ലുസുന്നയുടെ ചില മുൻഗാമികളായ പണ്ഡിതന്മാരുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവർക്ക് ഈ വിഷയത്തിൽ ചെറിയൊരു അബദ്ധം സംഭവിച്ചിരിക്കുകയാണ്. യഹൂ ഖുറാസാനിലെ അസ്ബഹാൻ പട്ടണത്തിലെ യഹൂദികളിൽ നിന്നല്ല അവൻ വരുന്നത്, മറിച്ച് ആ യഹൂദികളിലാണ് അവൻ വരിക, അവരിലാണ് അവൻ വന്നിറങ്ങുക എന്ന് മാത്രം. അതല്ലാതെ അവരുടെ കൂട്ടത്തിൽ നിന്നൊരു യഹൂദിയായിട്ടല്ല മസീഹുദ്ദജ്ജാൽ വരുന്നത്. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അവിടെ ഫീ യഹൂദിയത്തി അസ്ബഹാൻ എന്ന ഹദീസിനെ വ്യാഖ്യാനിച്ചപ്പോൾ പണ്ഡിതന്മാർ മിൻ യഹൂദിയത്തി അസ്ബഹാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ശരിയല്ല എന്നെന്റെ സഹോദരന്മാർ മനസ്സിലാക്കുക. അപ്പൊ അസ്ബഹാൻ പട്ടണത്തിലാണ് അവൻ വന്നിറങ്ങുന്നത്. എന്നാൽ വന്നിറങ്ങുമ്പോ അവനെ അനുഗമിക്കുന്നത് ആരാണ്? അവന്റെ പിന്നിൽ അണിനിരക്കുന്നത് ആരാണ്? ജൂതന്മാരായിരിക്കും ആദ്യമായി അവന്റെ പിന്നിൽ അണിനിരക്കുന്നത്. കാരണം അവരുടെ ആഗ്രഹം സഫലീകരിക്കപ്പെട്ടിരിക്കുകയാണ്, അവരുടെ രക്ഷിതാവ് വന്നിരിക്കുകയാണ്, ഇനി ലോകം അവർക്ക് അടക്കി ഭരിക്കാമെന്നാണ് അവരുടെ വിശ്വാസം. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ പ്രഭാഷണത്തിൽ, ജൂതന്മാരുടെ വിഷയമാണ് സഹോദരന്മാരെ ഇത്. ഇത് ക്രിസ്ത്യാനികളുടെ പ്രതാപവും പ്രചാരവും അല്ലെങ്കിൽ ഇത് റുംസുമിലൽ ഖുറാഫാത്തി വൽ കദ്ദാബ് എന്ന് പറഞ്ഞ വിശദീകരണമൊന്നുമല്ലത്. ഇത് അതൊന്നുമല്ല. ഇത് സത്യത്തിൽ ഒരു മനുഷ്യനാണ്, ഒരു ഷാബാണ്, യുവാവാണെന്ന് വേറെ ഹദീസുകളിൽ കാണാം. യുവാവാണ്, യുവാവായ മനുഷ്യരിൽ ഏറ്റവും ശക്തിയുള്ള നല്ല നല്ല മസിൽ പവറുള്ള ഒരാളാണ് മസീഹുദ്ദജ്ജാൽ. അവൻ വരിക എവിടെ? അവൻ ഖുറാസാനിലാ വരിക, ഖുറാസാനിലെ അസ്ബഹാൻ പട്ടണത്തിലാ വരിക. ആ അസ്ബഹാൻ പട്ടണത്തിൽ വരുമ്പോ യഹൂദികളാണ് അവനെ അനുധാവനം ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, യത്ബഉ ദജ്ജാല മിൻ യഹൂദി മിൻ യഹൂദി അസ്ബഹാൻ സബ്ഊന അൽഫാ. എഴുപതിനായിരം യഹൂദികൾ ദജ്ജാൽ വരുമ്പോൾ അവന്റെ പിന്നിൽ അണിനിരക്കും. മുസ്ലിമിന്റെ ഹദീസാണ്, മുസ്ലിമിൽ കാണാം. എഴുപതിനായിരം എഴുപതിനായിരം യഹൂദികൾ ദജ്ജാൽ വരുമ്പോൾ അവന്റെ പിന്നിൽ അണിനിരക്കും. അവരുടെ ആത്മ അവരുടെ ആഗ്രഹ സഫലീകരണത്തിന്റെ, അവരൊരുപാട് കാലം പ്രതീക്ഷിച്ചിരുന്നതാ ഈ ദജ്ജാലിനെ വരാൻ വേണ്ടി, വരുത്താൻ വേണ്ടി ഈ ലോകത്തെ സദാചാരങ്ങളെ മുഴുവനും നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചതാ. ഇവിടെ വളരെ രസകരമായൊരു വസ്തുത ഉണ്ട്. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ദജ്ജാൽ എപ്പോഴാ വരിക എന്ന് മുസ്ലിമീങ്ങൾക്കറിയില്ല. പക്ഷേ ആർക്കറിയാ? യഹൂദികൾക്കറിയാ എപ്പോഴാ ദജ്ജാൽ വരിക. ഇസ്ലാമിക പ്രമാണങ്ങളിൽ നിന്ന് ഹദീസുകളൊക്കെ അവർ പഠിച്ചിട്ടുണ്ട്, എപ്പോഴാ ദജ്ജാൽ വരിക എന്നൊക്കെ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ദജ്ജാൽ വരാനുള്ള മുഴുവൻ അവസ്ഥകളും അവരുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ സമുദായത്തിലെ മെമ്പർമാര് മനസ്സിലാക്കിയില്ല എപ്പോഴാണ് ദജ്ജാൽ വരിക, എപ്പോഴാണ് ദജ്ജാലിന്റെ ആഗമനം ഉണ്ടാകുക, അതുകൊണ്ട് എന്തൊക്കെയാ ചെയ്യേണ്ടത്. മുസ്ലിമീങ്ങൾ പഠിച്ചില്ല, പക്ഷേ ശത്രുക്കൾ പഠിച്ചു. എന്നിട്ട് എന്തു ചെയ്തു? ഇവിടെ ഈ സദാചാരം നശിപ്പിക്കാനുള്ള മുഴുവൻ ശ്രമങ്ങളും തങ്ങളാൽ കഴിയുന്ന രൂപത്തിൽ അവരവിടെ വരുത്തി വെക്കുന്നുണ്ട്. നമ്മൾ ജാഗരൂകരാകേണ്ടതുണ്ട് സഹോദരന്മാരെ. അങ്ങനെ എഴുപതിനായിരം യഹൂദികൾ അവനെ അനുധാവനം ചെയ്യും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അവരുടെ മുഖം എങ്ങനെയായിരിക്കുമെന്നോ, കഅന്ന വുജൂഅഹും അൽ മജാനുൽ മുതറഖാ.
കഅന്ന വുജൂഅഹും, അവരുടെ മുഖങ്ങൾ എങ്ങനെയാണ് എങ്ങനെയായിരിക്കുമെന്നോ, അൽ മജാന്നുൽ മുത്റഖ, പരന്ന മുട്ടി ജ്വലിക്കുന്ന പരിച പോലെയായിരിക്കും അവരുടെ മുഖങ്ങൾ. എന്ന് പറഞ്ഞാൽ എന്താ? പരിച കണ്ടിട്ടില്ലേ? പരിച പരിച എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യുമ്പോൾ തടുക്കുന്ന സാധനം. ആ പരിച, ആ പരന്ന പരിചകൾ, ആ പരിചകൾ ശത്രുവിന്റെ വാളിന്റെ വെട്ടേറ്റിട്ട് ഇങ്ങനെ തിളങ്ങുന്നു. അങ്ങനെ തിളങ്ങുന്ന പരിചകളെ പോലെ, വിശാലമായ പരിചകളെ പോലെയായിരിക്കും അവരുടെ മുഖങ്ങൾ എന്ന് പറഞ്ഞാൽ വിശാലമായ മുഖങ്ങളാണ്. ആ മുഖങ്ങളിൽ ശോഭയുണ്ട്, സന്തോഷമുണ്ട്. കാരണം അവരുടെ അവരുടെ പ്രതീക്ഷ, അവരുടെ ആഗ്രഹം കൃത്യമായി നടന്നിരിക്കുകയാണ്. അവരുടെ അവർ പ്രതീക്ഷിച്ചിരുന്ന ദജ്ജാല് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് അവരുടെ മുഖത്ത് വല്ലാത്ത ശോഭയുണ്ട്. അതുപോലും അള്ളാന്റെ റസൂൽ പറഞ്ഞു തരികയാണ്, കഅന്ന വുജൂഅഹും അൽ മജാന്നുൽ മുത്റഖ, മുട്ടി ജ്വലിച്ച പരന്ന പരിചകളെ പോലെ അവരുടെ മുഖങ്ങൾ ശോഭിച്ചിരിക്കും. യഹൂദികളെ കുറിച്ച് പറയുകയാണ്. എന്നിട്ടോ പിന്നെ ആരാണ് സഹോദരന്മാരെ ഈ ദജ്ജാലിനെ പിൻപറ്റുന്നത്? പിന്നെ ആരാണ് ദജ്ജാലിന്റെ പിന്നാലെ പോകുന്നത്? ദജ്ജാലിന്റെ പിന്നാലെ പിന്നെ പോകുന്നത് ആരാണെന്നോ അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, വഅക്സറു തബഇഹി അൽ-യഹൂദു വന്നിസാഉ, വഅക്സറു തബഇഹി അൽ-യഹൂദു വന്നിസാഉ. യഹൂദികളെ കഴിഞ്ഞാൽ പിന്നെ സ്ത്രീകളായിരിക്കും ദജ്ജാലിനെ കൂടുതൽ അനുഗമിക്കുന്നത്. ഉണ്ടോ? അത്ഭുതം കാണിക്കണവൻ. ഇവന്റെ അത്ഭുതങ്ങൾ ഞാൻ പറയുന്നുണ്ട്. ഈ അത്ഭുതമൊക്കെ കാണിക്കുമ്പോ ഏറ്റവും കൂടുതൽ ഈ ഫിത്നയിൽ അകപ്പെടുന്നത് സ്ത്രീകളാണ്. കാരണം അവര് ആകെ ആശ്ചര്യപ്പെട്ടു പോവുക, അത്ഭുതപ്പെട്ടു പോവുകയാണ്. അങ്ങനെ ദജ്ജാലിനെയാണ് റബ്ബ് എന്നവരങ്ങോട്ട് വിശ്വസിക്കുകയാണ്. അങ്ങനെ ധാരാളം സ്ത്രീകൾ എന്ത് ചെയ്യും? ദജ്ജാലിന്റെ പിന്നാലെ പോകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് ചെയ്യുകയാണ്, സമൂഹമേ, നിങ്ങളെ ശ്രദ്ധിക്കേണ്ടതുണ്ട്, നിങ്ങളെ ഈമാൻ ഒരിക്കലും നഷ്ടമാകരുത്. ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. എല്ലാം കൃത്യമായി അള്ളാഹുവിന്റെ റസൂൽ വിശദീകരിക്കുന്നു. അപ്പൊ സഹോദരന്മാരെ, എവിടെയാണ് അവൻ വരുന്നത് എന്ന് പറഞ്ഞു. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മുസ്ലിമീങ്ങൾ അന്ന് ഏത് ഘട്ടത്തിലായിരിക്കും? മസീഹുദജ്ജാൽ വരുമ്പോ മുസ്ലിമീങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? അത് റസൂൽ പറഞ്ഞു തരാണ്. ഇന്നൽ അഅവറ ദജ്ജാല മസീഹൽ ളലാല യഖ്റുജു മിൻ ഖിബലിൽ മശ്രിഖ് ഫീ സമാനി ഇഖ്തിലാഫിൻ ഫീ സമാനി ഫീ സമാനി ഇഖ്തിലാഫിൻ മിനൻ നാസി വഫുർഖാ. അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, ഇന്നൽ അഅവറ ദജ്ജാല, ഒറ്റക്കണ്ണനായ ദജ്ജാൽ. ദജ്ജാലിന്റെ ഒരു പ്രത്യേകത തന്നെ അവൻ ഒറ്റക്കണ്ണനായിരിക്കുന്ന, അവിടേക്ക് ഞാൻ വരുന്നുണ്ട്, അത് നമുക്ക് വിശദീകരിക്കേണ്ടതുണ്ട്. ഒറ്റക്കണ്ണനായ ദജ്ജാലുണ്ടല്ലോ, മസീഹ ളലാല, ളലാലത്തിന്റെ മസീഹാണ് അവൻ. ളലാലത്തിന്റെ മസീഹ്, വഴികേടിലേക്കാണ് അവൻ നയിക്കുക. ഇവിടെ ചില ആളുകൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാറുണ്ട്. അതെന്താണെന്നറിയോ? ചില ആളുകൾ ചോദിക്കാറുണ്ട്, നിങ്ങൾ ഈസാ നബിനെ മസീഹിന്റെ, അതായത് ഈസാ നബിയുടെ പ്രത്യേകതയായ മസീഹ് എന്ന പേര് ദജ്ജാലിന് ചാർത്തിയവരല്ലേ നിങ്ങൾ എന്ന് എന്ന് ചില ആളുകൾ പരിഹാസപൂർവ്വം ചോദിക്കാറുണ്ട്. ആരാണ് ചോദിക്കാറുള്ളത്? ഹദീസുകളെ നിഷേധിക്കുന്ന ചേകനൂരികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഹദീസിനെ നിഷേധിക്കുന്ന ആളുകൾ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഈസാ നബി അലൈഹിസ്സലാമിന്റെ പേരാണല്ലോ മസീഹ് ഈസ ഇബ്നു മറിയം എന്ന്, ആ മസീഹിനെ നിങ്ങൾ എന്തുകൊണ്ടാണ് ദജ്ജാലിന് ചാർത്തിക്കൊടുത്തത് എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ ചില ആളുകൾക്ക് ഒരു സംശയം, ദജ്ജാലിനെ കുറിച്ചും മസീഹ് എന്നല്ലേ പറഞ്ഞത്, ഈസാ നബി അലൈഹി സ്വലാമിനെ കുറിച്ച് മസീഹ് എന്നല്ലേ പറഞ്ഞത്, അപ്പൊ ഇതെന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് ചില ആളുകൾക്ക് സംശയമുണ്ടാകും. എന്നാൽ സഹോദരന്മാരെ, നമ്മളവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മസീഹ് എന്ന പദം എടുത്തു പരിശോധിച്ചാൽ നമുക്ക് കാണാം, മസീഹ് എന്ന പദം വിപരീത അർത്ഥത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന പദമാണ്. ഇത് മനസ്സിലായിട്ടുണ്ടാവും. രണ്ടർത്ഥത്തിന് ഉപയോഗിക്കും, വിപരീത അർത്ഥത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന പദമാണ്. മസീഹിന് രണ്ടർത്ഥമാണുള്ളത്. ഒന്ന് സിദ്ദീഖ്, മറ്റത് കദ്ദാബ്. സിദ്ദീഖ് എന്ന് പറഞ്ഞാൽ സത്യസന്ധൻ, കദ്ദാബ് എന്ന് പറഞ്ഞാൽ കള്ളൻ, വ്യാജവാദി. അപ്പൊ ഈസബിന് ഈസബിന് മറിയമിനെ കുറിച്ച് മസീഹ് എന്ന് പറയുമ്പോ നമ്മൾ എങ്ങനെ മനസ്സിലാക്കേണ്ടത്? സന്മാർഗിയായ മസീഹാണ് ഈസബിന് മറിയം, സന്മാർഗത്തിലേക്ക് വഴിതെളിയിക്കുന്ന സത്യസന്ധനായ മസീഹാണ് ഈസബിന് മറിയം. എന്നാൽ ദജ്ജാലോ, ദജ്ജാലിനെ കുറിച്ച് മസീഹ് എന്ന് പറയുമ്പോ എങ്ങനെ മനസ്സിലാക്കേണ്ടത്? ദജ്ജാലിനെ കുറിച്ച് മസീഹ് എന്ന് പറയുമ്പോ കദ്ദാബായ മസീഹാണ് അവൻ, അവൻ വ്യാജവാദിയാണ്, അവൻ കള്ളനാണ്, അവൻ ദലാലത്തിലേക്ക് നയിക്കുന്ന മസീഹാണ്. എങ്ങനെയാ മനസ്സിലാക്കേണ്ടത്? അപ്പൊ രണ്ടർത്ഥമുണ്ട് മസീഹിന്. ഇതൊക്കെ ശരിക്കും പഠിക്കണം. പഠിക്കേണ്ട കാലഘട്ടത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പലർക്കും കൺഫ്യൂഷനുകളുണ്ട്. പലരും ഈ രൂപത്തിലുള്ള തെറ്റിദ്ധാരണകളിൽപ്പെട്ട് ഈ രൂപത്തിലുള്ള വിശ്വാസങ്ങളെ നിഷേധിക്കുന്ന ആളുകൾ വരെ ഈ സമൂഹത്തിലുണ്ട്. അതുകൊണ്ടാണ് ഈ വിഷയം തെരഞ്ഞെടുത്തത്. ഇതിന് ഗൗരവമുണ്ടെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ടാണ്. എല്ലാ നബിമാരും താക്കീത് ചെയ്തെങ്കിൽ, എല്ലാ നബിമാരും തങ്ങളുടെ സമൂഹത്തെ ഇതിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയെങ്കിൽ, സഹോദരന്മാരെ, ഈ വിഷയം എത്രത്തോളം ചർച്ച ചെയ്യണം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എല്ലാ നബിമാരും താക്കീത് ചെയ്ത വിഷയത, മുന്നറിയിപ്പ് നൽകിയ വിഷയത ലാ ഇലാഹ ഇല്ലല്ലയാണ്. അള്ളാഹനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്നാണ്. എന്തുകൊണ്ടാ എല്ലാ നബിമാരും അത് പറഞ്ഞത്? എല്ലാ എന്തുകൊണ്ടാ എല്ലാ നബിമാരും അത് ദഅവത്ത് നടത്തിയത്? അതിനുള്ള പ്രാധാന്യം കൊണ്ടാണ്. അതുപോലെ എല്ലാ നബിമാരും പറഞ്ഞൊരു വിഷയമാണ് മസീഹുദ്ദജ്ജാലെങ്കിൽ പിന്നെ നമുക്ക് പഠിക്കുന്നതിൽ എന്ത് ലജ്ജയാണ്? നമുക്കെന്തിനാണ് പിന്നോട്ട് നിൽക്കേണ്ട കാര്യം? നമുക്കതൊക്കെ വിശദീകരിക്കാം, ആരും അത്ഭുതം കൂറേണ്ട കാര്യമില്ല. ഒക്കെ സ്വഹീഹായ ഹദീസുകൾ മാത്രമാണ് സൂചിപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ഇപ്പോഴാണ് ഈ മസീഹുദ്ദജ്ജാൽ വരുന്നതെന്നോ, യഖ്റുജു മിൻ ഖിബലിൽ മശ്രിഖി, മശ്രിഖിന്റെ ഭാഗത്ത് നിന്നാണ് അവൻ വരുന്നത്. ഫീ സമാനി ഇഖ്തിലാഫിൻ മിനന്നാസ്, ജനങ്ങൾ അഭിപ്രായ വ്യത്യാസത്തിലാകുന്ന കാലത്ത്, വഫുർഖത്തിൻ, ജനങ്ങൾ വിഭിന്നമായ കക്ഷികളായി മാറുന്ന കാലത്ത്, ജനങ്ങൾക്കിടയിൽ മനുഷ്യർക്കിടയിൽ കക്ഷിത്വം ഉടലെടുക്കുന്ന ഒരുപാട് കക്ഷികളായി മാറുന്ന അഭിപ്രായ വ്യത്യാസത്തിലായി ഈ ഉമ്മത്ത് ശിഥിലമാകുന്ന കാലത്താണ് മസീഹുദ്ദജ്ജാൽ വരുന്നത്. അല്ലാഹുവിന്റെ റസൂല് കൃത്യമായി നമുക്ക് പറഞ്ഞു തരികയാണ്. ഇന്നത്തെ മുസ്ലിമീങ്ങളുടെ കഥ എന്താണ് സഹോദരന്മാരെ? ആലോചിച്ചു നോക്കൂ. ദിനം പ്രതി പുതിയ പുതിയ വിഭാഗങ്ങളായി മാറുകയാണ്. യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മാർഗത്തിൽ നിന്ന് കക്ഷികളായി പിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഈ സമുദായത്തിന്റെ അവസ്ഥ അങ്ങനെയല്ലേ? ദിവസം എന്ന് പറയുന്നത് പോലെ പുതിയ പുതിയ പിഴച്ച കക്ഷികളാണ് ഇസ്ലാമിക ലോകത്ത് രൂപമെടുക്കുന്നത്. അങ്ങനെയുള്ളൊരു സങ്കീർണമായ ലോകത്തായിരിക്കും മസീഹുദ്ദജ്ജാലിന്റെ വരവ്. കൃത്യമായി പറഞ്ഞു തരികയാണ്. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂല് പറയാണ്, അവൻ വന്നാൽ എന്തായിരിക്കും അവസ്ഥ? ഫആസ യമീനൻ വആസ ശിമാലാ. അവൻ വലതുഭാഗത്തും ഇടതുഭാഗത്തും വ്യാപകമായി കുഴപ്പമുണ്ടാക്കാൻ തുടങ്ങും. ധൃതിയിൽ അവൻ കുഴപ്പമുണ്ടാക്കും, വേഗത്തിൽ അവൻ കുഴപ്പമുണ്ടാക്കും. അവൻ തന്നെ പറഞ്ഞത് നാൽപ്പത് ദിവസം കൊണ്ട് മക്കയും മദീനയും ഒഴികെ ഭൂമി മുഴുവനും ഞാൻ സഞ്ചരിക്കുമെന്നാണ്. സുബ്ഹാനല്ലാഹ്, എന്തുമാത്രം വലിയ ഫിത്നയാണ്. അതുകൊണ്ടാണ് സഹോദരന്മാരെ നമസ്കാരത്തിൽ നമ്മൾ ചോദിക്കുന്നത്, റബ്ബേ, മസീഹുദ്ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണം നാഥാ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് അതുകൊണ്ടാണ്. പക്ഷേ ഈ പ്രാർത്ഥിക്കുന്ന മുസ്ലിമിന് ഇതിന്റെ അർത്ഥമറിയുമോ? ഇതിന്റെ താല്പര്യമറിയുമോ? ഈ ഫിത്നയെ കുറിച്ചറിയുമോ? മസീഹുദ്ദജ്ജാലിനെ കുറിച്ചറിയുമോ? ഇല്ല എന്നതല്ലേ വസ്തുത. അതുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, അവൻ വ്യാപകമായ കുഴപ്പം ഇടത്തോട്ടും വലത്തോട്ടും ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഈ ലോകം പരീക്ഷണമാണ്, പരീക്ഷണത്തിന്റെ ലോകമാണ്. അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, യാ ഇബാദല്ലാഹ് ഫസ്ബുതൂ, യാ ഇബാദല്ലാഹ് ഫസ്ബുതൂ, യാ ഇബാദല്ലാഹ് ഫസ്ബുതൂ. മൂന്ന് പ്രാവശ്യം പറയുന്നു, അള്ളാഹുവിന്റെ ദാസന്മാരെ ഉറച്ചു നിൽക്കണേ, അള്ളാഹുവിന്റെ ദാസന്മാരെ ഉറച്ചു നിൽക്കണേ, ഉറച്ചു നിൽക്കണേ, ഈമാൻ കൊണ്ട് ഉറച്ചു നിൽക്കണേ, പിഴവിൽ പെട്ടുപോകരുത്, ഫിത്നയിൽ പെട്ടുപോകരുത്, കുഴപ്പത്തിൽ അകപ്പെട്ടു പോകരുത്, ഈമാനിനെ സംരക്ഷിക്കണേ. സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഒരു കാലം വരാനുണ്ട്, എന്റെ ഉമ്മത്തിനൊരു കാലം വരാനുണ്ട്. രാവിലെ രാവിലെ പ്രഭാത സമയത്ത് മുഅ്മിനായ മനുഷ്യൻ വൈകുന്നേരമാകുമ്പോഴേക്ക് കാഫിറായി പോകുന്ന കാലം വരാനുണ്ട്. വൈകുന്നേരം മുഅ്മിനായ മനുഷ്യൻ പ്രഭാതമാകുമ്പോഴേക്ക് കാഫിറായി പോകുന്ന മനുഷ്യൻ, അങ്ങനെയുള്ളൊരു കാലം വരാനുണ്ട്. വേഗത്തിൽ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന കാലം വരാനുണ്ട്. ഇതൊക്കെ ഈ കാലഘട്ടത്തെ കുറിച്ച് പറഞ്ഞതാകാം. അതുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, വേഗത്തിൽ കുഴപ്പമുണ്ടാക്കും. ഫഇന്നീ സഅസിഫുഹു ലക്കും സിഫതൻ ലം യസിഫ്ഹാ ഇയ്യാഹു നബിയ്യുൻ ഖബ്ലി. എന്റെ മുമ്പ് ഒരു നബിയും വിവരിക്കാത്ത വിവരണം ഞാൻ അവനെക്കുറിച്ച് നിങ്ങൾക്ക് നൽകട്ടെ. നിങ്ങൾ രക്ഷപ്പെടണം, നിങ്ങൾ ഫിത്നയിൽ പെട്ടുപോകരുത്. അല്ലാഹുവിന്റെ റസൂൽ വിശദീകരിക്കാൻ തുടങ്ങുന്നു. അവിടുന്ന് പറയുകയാണ്, മസീഹുദ്ദജ്ജാലിന്റെ വഞ്ചനയിൽ പെട്ടുപോകാതിരിക്കാൻ തുടങ്ങുന്നു. എങ്ങനെ മസീഹുദ്ദജ്ജാൽ ഇവിടെ വന്നാൽ അവന്റെ ഫിത്ന ആരംഭിക്കാന്നറിയോ? എന്ത് പറഞ്ഞിട്ടാ അവൻ തുടങ്ങുക?
ഇന്നഹു യബ്ദഉ, അവൻ ആരംഭിക്കും, മസീഹുദജ്ജാൽ തുടങ്ങും. എന്താ തുടങ്ങുക? ഫയഖൂലു, അവൻ ആദ്യം പറയുക എന്തായിരിക്കുമെന്നോ, അന നബിയുൻ, ഞാൻ നബിയാണ്, ഞാൻ നബിയാണ്, ഞാൻ പ്രവാചകനാണ് എന്നാണ് അവൻ ആദ്യം പറയുക. അള്ളാന്റെ റസൂല് പറയാണ്, വഞ്ചിക്കപ്പെട്ട് വഞ്ചിതരായി പോകണ്ട. വലാ നബിയ ബഅദീ, എനിക്ക് ശേഷം ഇനി നബിയില്ല, ഞാൻ അവസാനത്തെ നബിയാകുന്നു. നിങ്ങൾ വഞ്ചിക്കണ്ട, വഞ്ചിതരായി പോകണ്ട. ഏത് ദജ്ജാല് വന്ന് പറഞ്ഞാലും ഞാൻ നബിയാണെന്ന് പറഞ്ഞാലും പ്രഥമ ദൃഷ്ടിയാൽ തന്നെ തള്ളിക്കളഞ്ഞോ, ചിന്തിക്കാൻ പോലും മെനക്കെടണ്ട, ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം ദജ്ജാലിന്റെ സ്വഭാവമാണ് ഞാൻ നബിയാണെന്ന് പറയൽ. അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, അന്ത്യനാളെ അടുക്കുമ്പോൾ അതിന്റെ ലക്ഷണമായി റസൂലുള്ള പറഞ്ഞു, ഈ ഒറ്റക്കണ്ണനായ ദജ്ജാല് വരുന്നതിന് മുമ്പ് തന്നെ ഏകദേശം ഇവനടക്കം മുപ്പതോളം കള്ള നബിമാര് വരും, മുപ്പതോളം ദജ്ജാലുകൾ വരും. അവരൊക്കെ വാദിക്കും ഞാൻ നബിയാണെന്ന്. നോക്കൂ, നിങ്ങൾ താക്കീത് നൽകുകയാണ്. ലാ തഖൂമുസ്സാ, അന്ത്യനാള് സംഭവിക്കുകയില്ല. ഹത്താ യബ്അസ ദജ്ജാലൂന കദ്ദാബൂന, കള്ളന്മാരായ കള്ളവാദികളായ ദജ്ജാലുകളെ അയക്കപ്പെടുന്നത് വരെ, ദജ്ജാലുകൾ വരുന്നത് വരെ. ഖരീബും മിൻ സലാസീൻ, മുപ്പതോളം, ഏകദേശം മുപ്പതോളം. കുല്ലുഹും യസ്ഉമു അന്നഹു റസൂലുള്ളാഹ്, അവരെല്ലാവരും വാദിക്കും ഞാൻ അള്ളാന്റെ റസൂലാണ്, ഞാൻ അള്ളാന്റെ നബിയാണ്. ഈ മുപ്പതാളുകളും വാദിക്കും. അപ്പൊ ആര് വാദിച്ചാലും വഞ്ചിതരായി പോകണ്ട, ഇനി നബിയില്ല. അതിനാരെന്ത് മസാല പറഞ്ഞാലും നിങ്ങൾ പേടിക്കണ്ട, ഇനി നബിയില്ല. അള്ളാന്റെ റസൂലിന്റെ കാലത്ത് തന്നെ ഈ കള്ളപ്രവാചകത്വത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ചരിത്രമറിയില്ലേ? അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് തന്നെ മുസൈലിമത്തുൽ കദ്ദാബ് എന്ന് പറയുന്ന വ്യാജ നബി എവിടെ വന്നു? യമാമ എന്ന പ്രദേശത്ത് വന്നു. അവൻ വാദിച്ചതെന്താ? ഞാൻ അള്ളാന്റെ നബിയാണ് എന്നാണ് വാദിച്ചത്. പിന്നീട് ഇസ്ലാമിക ചരിത്രം അങ്ങെടുത്തു പരിശോധിച്ചു നോക്കിയാൽ ധാരാളം കള്ളനബിമാര് വന്നിട്ടുണ്ട്. തുലൈഹത്തുൽ അസദിയെ പോലെ, സജാഹു തമീമിയെ പോലെ, അങ്ങനെ ധാരാളം കള്ളനബിമാർ. അവസാനം കള്ളനബിമാരുടെ പരമ്പര വന്ന് അവസാനിക്കുന്നത് നമ്മുടെ രാജ്യമായ ഇന്ത്യയിലാണ്. ഇന്ത്യയിലാണ് പഞ്ചാബിലെ ഗുരുദാസ്പൂർ ജില്ലയിലെ ഖാദിയാൻ എന്ന പ്രദേശത്താണ് അവസാനമായി കള്ളപ്രവാചകൻ വന്നത്, മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി. നിങ്ങൾക്കറിയാമല്ലോ, കേരളത്തിലും അതുപോലെ കേരളത്തിനപ്പുറത്തും ഇന്ത്യയിലുമൊക്കെ.